അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ video യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല സൂപ്പർ ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. എന്താണെന്നല്ലേ, പണ്ടത്തെയൊക്കെ അമ്മമാരുടെ ഒരു അസുഖങ്ങളും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഫുഡുകൾ അവർ കഴിക്കുന്നത് കൊണ്ട്. ഇത് ന്യൂജൻ ഫുഡല്ല, ഇതൊരു ഓൾഡ് ജെൻ ഫുഡാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെയിൽ വരുന്നുണ്ട്, കാണിച്ചു തരാം. സൂപ്പർ വെയിൽ കണ്ട. ഇപ്പോൾ അതങ്ങ് മാറും, അതാ വെയിൽ കേട്ടോ. അപ്പോൾ നമുക്ക് video യിലോട്ട് പോകാം. ഞാൻ ഒരുവിധം എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് video യിലോട്ട് പോകാം. അപ്പോഴേ ഈ പണ്ടുള്ളവരൊക്കെ അതേ അങ്ങനെയുള്ളൊക്കെ ഫുഡുകൾ കഴിക്കുന്നത് കാരണം തന്നെ അവർക്ക് പ്രത്യേകിച്ച് വേറൊരു അസുഖങ്ങളും ഇല്ലായിരുന്നു. ഇന്നത്തെ സമയത്ത് എന്തെല്ലാം അസുഖങ്ങളാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വയറിന് നല്ലതാണെന്ന്, വയറിനെ ഒക്കെ നല്ലതാണെന്ന് അമ്മച്ചിമാർ തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കൂമ്പ്, വാഴക്കൂമ്പില്ലേ, അപ്പം ഈ വാഴേന്ന് ഉണ്ടാകുന്ന കൂമ്പാണ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കറയുണ്ട്. ഓക്കെ, ഈ കറ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കാടിയില്ലേ, അരി കഴുകുന്ന വെള്ളമോ അല്ലെങ്കിൽ അരി ഊറ്റുന്ന കഞ്ഞി വെള്ളമോ അല്ലെങ്കിൽ ഉപ്പ്, ഈ മൂന്ന് സാധനങ്ങൾ ഇട്ട് വെക്കാമെങ്കിൽ ഇതിനകത്തെ കറയെല്ലാം അങ്ങ് പോവും. അപ്പം ഞാനിപ്പം ഉപ്പാണ് ഇടുന്നത്. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് വെള്ളവും കൂടെ, ഓക്കെ, വെള്ളവും കൂടെ ഇട്ട് നമുക്കത് അതിൻ്റെ കറ മാറ്റിയെടുക്കാം. ഇത് ഞാൻ എൻ്റെ കയ്യിൽ അല്പം പോലും കറ പറ്റിയില്ല. ഞാൻ എണ്ണയൊന്നും തൂക്കുക ഒന്നും ചെയ്തില്ല, പക്ഷെ കറ പറ്റിയില്ല. എനിക്ക് തോന്നുന്നത് എന്താ റീസൺ എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു കേട്ടുള്ള അറിവാണ്, ഇത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ ആ കയ്യിലൊന്നും കറ പറ്റത്തില്ലെന്ന് പറയും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് എടുക്കാമെങ്കിൽ ഇങ്ങനെ അരിയുമ്പോൾ കറ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ കൂമ്പെന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതായതാ ഇതിൻ്റെ കട്ടി ഭാഗങ്ങളെല്ലാം അങ്ങ് ഇളക്കി കളയണം, മനസ്സിലാവുന്ന? എന്നിട്ട് അകത്തുള്ള പിഞ്ച് ഭാഗം വരെ ഇതിൻ്റെ എല്ലാം കട്ട് ചെയ്ത് ഞാൻ കളഞ്ഞു, എടുത്ത് കളഞ്ഞു. കട്ട് ചെയ്തല്ല, ഇങ്ങനെ വലിച്ച് വലിച്ച് ഇളക്കാവുന്നതാണ്. അത് ഇളക്കി. ഇത് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്, അറിയാവുന്നവർ കാണണ്ട. ഓക്കെ, അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പം ഇതെല്ലാം ഇളക്കി കളഞ്ഞിട്ട് നല്ല പിഞ്ച് ഭാഗം വരുന്ന അവിടം വരെ ഇളക്കി കളഞ്ഞിട്ട് പിന്നെ അതിനെ കൊത്തി കൊത്ത ഇങ്ങനെ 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 ആദ്യം കൊത്തണം. ഇങ്ങനെ ഇങ്ങനെ കൊത്തി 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 അതിനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ അരിഞ്ഞെടുത്തതാണ് ഇപ്പോൾ ഉപ്പിലിട്ട് വെച്ചേക്കുന്നത്. ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് കറ പോകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ കൂടെ ചേർക്കണം. കാരണം ഇത് എല്ലാവരും ഇതിൻ്റെ കൂടെ പയറില്ലേ, പച്ചപ്പയർ, അത് ചേർത്താണ് എല്ലാവരും ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് മാത്രമായിട്ടും ഉണ്ടാക്കാം. നമ്മളിത് തോരനാണ് വെക്കുന്നത്. ഇത് ഈ കൂമ്പ് തോരനാണ് പറയുന്നത് ഇതിനെ കേട്ടോ. അപ്പോൾ അതേ കണക്ക് നിങ്ങൾ, ഞാൻ ചെയ്യുന്ന കണക്ക് നിങ്ങൾ അറിഞ്ഞൂടാത്തവർ കേട്ടോ, ഇതിൻ്റെ കറ എടുക്കാനോ അങ്ങനെയൊക്കെ ചുമ്മാ എടുത്തങ്ങിട്ടാൽ ഇതൊരു ഇച്ചിരി വ്യത്യാസം വരും നമ്മുടെ ടേസ്റ്റിന്. ഞാനിപ്പം ദാണ്ടെ ആ ഉപ്പ് വെള്ളം ഇങ്ങനെ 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 ഞെവിടി ഇതിനകത്ത് ആ കറയെല്ലാം ആയിട്ടുണ്ട്. കണ്ട കണ്ട കളറ് കണ്ട. അപ്പം അതിനെ അങ്ങനെ ഞെവിടി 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 ഇതിനകത്തെ കറയെല്ലാം അങ്ങ് കളയണം. കറ കളഞ്ഞിട്ട് പിന്നെ എടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു കവർപ്പ് വരത്തില്ല, മനസ്സിലായോ? അപ്പം അങ്ങനെ വേണം അതിനെ ഉണ്ടാക്കി എടുക്കേണ്ടുന്നത്. അപ്പം നമ്മൾ ഇപ്പം ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്, ഇത് വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലെ വാഴയെല്ലാം ഒടിഞ്ഞൊടിഞ്ഞ് വീഴുക. ഇവിടെ ഉള്ളത് ഏത്തവാഴകളാണ്. അപ്പം അതെല്ലാം ഒടിഞ്ഞ് വീഴുക ചെയ്യും. എന്തോ ചെയ്യാനാ, അപ്പം കുഴപ്പമില്ല. ഏത്തവാഴയുടെ കൂമ്പ് എടുക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല അത് ശരിയാണോ ഇല്ലയെന്ന്. ആരെങ്കിലും ഇത് കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഏത്തവാഴയുടെ കൂമ്പെടുക്കത്തില്ലെന്ന്. അറിയില്ല എത്രത്തോനം അതിനകത്ത് ശരിയുണ്ടെന്ന്. അപ്പം ഇതേ രീതിയിലാണ് നിങ്ങൾ ചെയ്യേണ്ടുന്നത്. ഞാൻ ഇത് കഴുകിയിട്ട് ഇതിനെ തോർത്തും, മനസ്സിലാകുന്ന വാരും, അതായത് തോർത്തിയെടുക്കും. തോർത്തിയെടുക്കുക എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായ എന്തോ, നെറ്റിനകത്ത് അങ്ങോട്ട് കഴുകി കഴുകി തോർത്തിയെടുക്കും. രണ്ട് വെള്ളത്തിൽ കഴുകുക, കാരണം ഉപ്പെല്ലാം പിടിച്ചിരിക്കുമായിരിക്കും ഇതിനകത്ത്. അപ്പോൾ കറി വെക്കുമ്പോൾ നമുക്ക് ഈ തോരൻ ഉണ്ടാക്കുമ്പോഴേ ഉപ്പ് കൂടിപ്പോവരുത്. പിന്നെ അത് വളരെ സൂക്ഷിച്ചും വേണം ഇടേണ്ടുന്നത് എല്ലാവരും. അതായത് നമ്മൾ ഉപ്പ് വാരി ഇടുന്നതേ വളരെ സൂക്ഷിച്ച് വേണം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം അതിൻ്റെ ഉപ്പെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് പയറാന്ന് പറഞ്ഞില്ലേ, പയറ് കുക്കറിൽ വേവിച്ചിട്ടിട്ടുണ്ട്. അപ്പം ആ രണ്ട് കാര്യങ്ങൾ ഞാൻ ചെയ്ത് ഇതരിഞ്ഞും വെച്ച് പിന്നെ പയറ് വേവിച്ച് വെച്ച്. അപ്പം നിങ്ങൾക്ക് പയറ് വേവിക്കണ്ടെന്ന് അറിയാമല്ലോ. ഒരു മുക്കാൽ ഭാഗം വേവിക്കണം, അളിഞ്ഞു പോവരുത്. അളിഞ്ഞു പോയാൽ ഇതെല്ലാം കൂടെ എന്താണ് കട്ട കെട്ടിയിരിക്കും. അപ്പം നമുക്ക് ആ തോരൻ കഴിക്കാനൊരു ടേസ്റ്റ് കാണും, പക്ഷെ ആ ഒരു തോരൻ്റേതായ ഒരു ഇഫക്റ്റ് വരത്തില്ല. മനസ്സിലായോ? അപ്പം ഞാനിത് കഴുകി തോർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ പയറ് കാണിച്ചു തരാം. ഞാൻ ഇതുണ്ടാക്കുന്ന പാനെടുത്ത് അടുപ്പി വെച്ചിട്ടുണ്ട്. പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇച്ചിരി വെള്ളമുണ്ട്, അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരും എന്തോ ചെയ്യുമെന്ന്. ഓക്കെ, പാന് ഓണാക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല ഉണങ്ങിയിരുന്ന പാത്രമാണ്, അതിനകത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, വറ്റൽമുളക് ഇട്ട് കൊടുത്തു. വറ്റൽമുളക് ഇട്ട് കൊടുത്ത് അധികം താമസം വരാതെ തന്നെ അത് എളുപ്പം മൂക്കുമെന്നറിയാമല്ലേ. ഇനി നമുക്ക് നമ്മുടെ കഴുകി തോർത്തി വെച്ചേക്കുന്ന നമ്മുടെ തോരൻ്റെ കൂമ്പേ ഇട്ട് കൊടുക്കുക. കൂമ്പിന് ഒരു അല്പം വേവുണ്ട് കേട്ടാ, വേവില്ലെന്നല്ല, ഒരു ലേശം വേവ് കാണും കേട്ടാ. അപ്പം അത് തട്ടിപ്പൊത്തി വെച്ചാൽ വേവാവുന്നതേ ഉള്ളൂ. മനസ്സിലായോ? ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പയറിനകത്തൊരു ഇച്ചിരി വെള്ളം അധികം വന്നതുകൊണ്ട് ആ പയറിൻ്റെ വെള്ളം ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കും. മനസ്സിലായോ? പയറിൻ്റെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് തീ ഇച്ചിരി കൂട്ടി വെച്ചു. കണ്ട, എളുപ്പപ്പണി കണ്ട. ഈ വെള്ളം അങ്ങ് വറ്റിക്കോളും. ഉപ്പ് നോക്കിയിടുക. അപ്പം എൻ്റെ ഇതിനകത്ത് ഞാൻ നല്ലപോലെ കഴുകിയേക്കുന്നത് കൊണ്ട് ഉപ്പ് വരും ഇല്ല ഇതിനകത്ത്. അപ്പം ഉപ്പ് വളരെ സൂക്ഷിച്ച് കഴുകി കളഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുക. ഞാൻ ഇപ്പുറത്തെ അടുപ്പിലോട്ട് വെക്കുക, എനിക്ക് ഇതിനകത്ത് ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പയറ് പുഴുങ്ങുന്ന സമയത്ത് ഉപ്പിട്ട് പുഴുങ്ങണം കേട്ടോ. ഇനി ഇത് വെന്തിട്ടുണ്ട്, ഇതാ വെള്ളമെല്ലാം വറ്റി. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരപ്പിനും കൂടെ ചേർത്തങ്ങിടാം. ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിട്ടിട്ട് പയറും കൂടെ തട്ടിയിട്ട് തട്ടിപ്പൊത്തി കുറച്ച് നേരം വെക്കണം. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ആ പയറിൻ്റെ വെള്ളം എന്തായാലും കാണുമല്ലേ, അപ്പം അതും കൂടെ ഒഴിച്ചിട്ട് ആകുമ്പോൾ ഒരു ടേസ്റ്റ് കാണും. ഓക്കെ, ഇനി നമുക്ക് ആ പയറിട്ട് കൊടുക്കാം.
പയറിന് ഉപ്പിട്ട് വേണം വേവിക്കേണ്ടത് കേട്ടോ. ഇത് ചില പയറ് നന്നായിട്ട് വെന്ത് അങ്ങനെയുള്ള പയറാണ്. പക്ഷെ ഫസ്റ്റ് ക്വാളിറ്റി പയറാണ്, എന്താണോ പറ്റി. ഓക്കെ, അപ്പോൾ കണ്ടല്ലേ, അധികം വെന്തിട്ടില്ല കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇതിനകത്തൊരു വെള്ളം ഉണ്ടല്ലേ, അത് വറ്റണം. കൂട്ടത്തി നമുക്ക് നമ്മുടെ അരപ്പും കൂടി ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ അരപ്പും കൂടി ഇട്ട് കൊടുക്കുവാണ്. അരപ്പിനാവശ്യമായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ജീരകം, പിന്നെ മഞ്ഞൾ, അല്പം മുളക്, പിന്നെ തേങ്ങ. ഓക്കെ, ഇതാണ്ടേ എല്ലാം ഒതുക്കി കൂട്ടിയതാണേ. അപ്പം അതിനെ നമുക്കങ്ങനെ ചെയ്യാം. ഇതിനകത്തിരി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, മിക്സി കഴുകി വെള്ളമോ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. അപ്പം നമുക്കതൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെക്കാം. ഇളക്കി തട്ടിപ്പൊത്തി. ഇതിനകത്ത് അല്പം പോലും വെള്ളമില്ലിപ്പം കേട്ടതാ. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇടുമ്പോൾ അറിയാൻ പറ്റും വെള്ളം ഉണ്ടോന്ന്. കണ്ട, വെള്ളമേ ഇല്ല. നല്ല സൂപ്പർ ഐറ്റമായി കേട്ടോ കേട്ടോ. അപ്പോൾ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. ഉപ്പൊന്ന് നോക്കട്ടെ ഞാൻ കറക്റ്റ് ആണോ എന്ന്. കറക്റ്റ്. അതാണ് ആ പയറിനകത്ത് നമ്മൾ വേറെ പുഴുങ്ങുന്ന സമയത്ത് പയറിനകത്ത് ഉപ്പിടണം. ഉപ്പിട്ടില്ലെങ്കിൽ എന്താണെന്നറിയാമോ, പയറിനകത്ത് പിന്നെ ഉപ്പ് പിടിക്കത്തില്ല എന്തായാലും. അപ്പം അതിന് നിങ്ങൾ പയറിനകത്ത് ഉപ്പിട്ട്, അതുപോലെ ഈ കൂമ്പ് വെച്ചിട്ട് കൂമ്പ് ഒരു പരുവത്തിൽ വെന്ത് കഴിയുമ്പം അതിനകത്ത് ഉപ്പിടുക. അപ്പം എല്ലാം സെറ്റാവും. കാണിച്ചു തരാം ഞാനേ. അപ്പം കണ്ടല്ലേ നിങ്ങൾ കൂമ്പ് തോരൻ വെക്കുന്ന എങ്ങനെയാന്ന്. ഞാൻ വെളിയിലോട്ട് പോവും. ഇത് മതി ഇത് കേട്ടോ. വെളിയിലോട്ട് പോവുകയാണ്. ഇച്ചിരി കറിവേപ്പില പൊടിച്ച് അതിനകത്തോണ്ടിടാം. ഓക്കെ, ഇതാണ്ട് എൻ്റെ കറി, ചോറ്, ദോശ ഉണ്ടാക്കി, മൾട്ടി ഗ്രെയിൻ ദോശ. പിന്നെ നമ്മുടെ ഇത് പുഴുങ്ങിയിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇച്ചിരിയെ പിച്ചോളി ഞാനേ. ഓക്കെ, നല്ല സൂപ്പർ തോരൻ കണ്ടല്ലേ. ഓക്കെ, ശരിയെങ്കിൽ കണ്ടല്ലോ തോരൻ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും video ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഏതൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്യുക അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. വ്യൂസ് വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും video കയറി കാണുക. Okay, bye.